കാർട്ടൂൺ മാധ്യമ പ്രവർത്തനത്തിന്റെ മറ്റൊരു ശാഖയാണെന്നും കാർട്ടൂണിന്റെ പ്രാധാന്യം സമൂഹത്തിൽ എല്ലാ കാലത്തും ഒരുപോലെയാണെന്നും പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ശശികുമാർ. സമൂഹത്തിലുള്ള പല തടസ്സങ്ങളും മറികടന്നാണ് കാർട്ടൂൺ മേഖല വളർന്നു വന്നത്. പ്രശസ്ത കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാമിന്റെ ജന്മശതാബ്ദിയോട് അനുബന്ധിച്ച് നടത്തിയ കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അബുവിന്റെ ലോകം എന്ന പേരിൽ എറണാകുളം ദർബാർ ഹാൾ ഗാലറിയിൽ സംഘടിപ്പിച്ച കൂട്ടായ്മയിലാണ് കാർട്ടൂൺ രംഗത്തെ ശ്രദ്ധേയമായ കാര്യങ്ങൾ ശശികുമാർ പങ്കുവച്ചത്. കാർട്ടൂണുകൾക്ക് സാമൂഹിക രംഗത്ത് സുപ്രധാനമായ സ്ഥാനമുണ്ട്. ഉപന്യാസത്തേക്കാൾ തീവ്രതയിൽ ഒരു കാർട്ടൂണിന് മനുഷ്യരോട് ആശയവിനിമയം നടത്താൻ സാധിക്കും.
Which is why I think you see the kind of intolerance on cartooning in India of late. We'll come to that in a bit, but we know that, right? We wonder why is the state using all its might against this poor <laughs> fellow who's sitting there and drawing a cartoon? The reason is because the written word is less threatening than the cartoon. The cartoon speaks with a thousand tongues.
Political കാർട്ടൂണിസ്റ്റുകളെ ഭരണകൂടം എല്ലാ കാലവും വേട്ടയാടാറുണ്ടെന്നും പ്രാചീന കാലത്താണോ ആധുനിക കാലഘട്ടത്താണോ കൂടുതൽ വേട്ടയാടപ്പെട്ടത് എന്ന് പരിശോധിക്കണമെന്ന് ശശികുമാർ പറഞ്ഞു.
And that was, at that time, I mean, it could be blasphemy. It's something that brought you capital punishment or imprisonment or long years of imprisonment, unless you fled the land.
Kerala Lalithakala academy സംഘടിപ്പിച്ച പരിപാടിയിൽ കാർട്ടൂണിസ്റ്റ് EP Unni, Janaki Abraham, Ayisha Abraham, Panneer Selvan തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Kochi.